Charcoal Cooking Studio.
Hello friends, ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഞാൻ വന്നിട്ടുള്ളത് ഒരു കോട്ടയം സ്റ്റൈൽ മീൻകറി ആയിട്ടാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത്.
ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഹോൾ യെല്ലോ ടെയിൽ കേട്ടോ. ഞങ്ങൾ വൂൾവർത്തിൽ പോയപ്പോൾ യെല്ലോ ടെയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു 1.5 കിലോ യെല്ലോ ടെയിൽ മേടിച്ചു. കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കോട്ടയം സ്റ്റൈൽ നമുക്കൊന്ന് കറി വെച്ച് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിക്കോട്ടോ. യെല്ലോ ടെയിൽ അത്യാവശ്യം വലുപ്പമുണ്ട്. യെല്ലോ ടെയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെമ്പാനയില അല്ലേ? ചെമ്പാനയില ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കാണിക്കാമേ. ഒരു പാനെടുക്കാം.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനുണ്ടല്ലോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനാണ്. അപ്പോൾ നമുക്കതിൽ നിന്ന് രണ്ട് മീനെടുത്തിട്ട് വറക്കണം, ബാക്കി മീനെടുത്ത് നമുക്ക് കറി വെക്കണം. വലിയ മീനായതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നല്ല ടേസ്റ്റ് കാണും മീനിൻ്റെ ഫ്ലഷിന്. നമുക്കതിന് മുമ്പ് ഈ മീനൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് നേരെ കിടക്കാം, സമയം കളയണ്ട. ചട്ടിയുള്ളവർ ചട്ടി എടുക്കുക, അല്ലെങ്കിൽ ഒരു പാൻ എടുക്കുക. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ ഉലുവായിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഉലുവ മൂത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യണം. അതൊന്ന് വെയിറ്റ് ചെയ്ത് ഉലുവ പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കതിലോട്ട് കടുകിടാം. കടുക് ഈ പറഞ്ഞ പോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ കടുക് കൂടിയിട്ട് നന്നായിട്ട് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അതുകൂടെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് പകുതി ഒന്ന് നന്നായിട്ട് റോസ്റ്റായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുമ്പോഴോട്ടും നമുക്കതിലോട്ട് കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ചത്, ഞാനിപ്പോൾ ഒരു 5-6 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ കായപ്പൊടി ഒരു 5-6 സ്ക്വീസ് ജസ്റ്റ് ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. അപ്പം അളവ് വേണമെങ്കിൽ കാൽ ടേബിൾ സ്പൂണിൻ്റെ ടീസ്പൂണിൻ്റെ പകുതി. ഓക്കെ, പിന്നെ അത് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞെന്ന് കാണുമ്പോഴേക്കും പാകത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ജസ്റ്റ് നമുക്കിനി ഒന്ന് കുറച്ച് ഉപ്പും കൂടിയിട്ട് തിളയ്ക്കാൻ വിടാം. ഓക്കെ, ആ സമയത്ത് നമ്മൾ നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണമായിരുന്നു കേട്ടോ. കുടംപുളി വെള്ളത്തിലിട്ടതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കുടംപുളി ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം ഞാൻ 2 ചുള ഉള്ളിയാണ് എടുത്തേക്കുന്നത്, സോറി പുളിയാണ് എടുത്തേക്കുന്നത്. അപ്പം പുളി ഒന്ന് നന്നായിട്ട് കുതിർന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ അരപ്പിലോട്ട് പുളിയും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴോട്ട് ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഓക്കെ, അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, മേക്ക് ഷുവർ ചെയ്യുക എപ്പോഴും അരപ്പ് എപ്പോഴും എന്ന് വെച്ചാൽ ആ വെള്ളം മീനിൻ്റെ ആ നമ്മൾ അരപ്പ് തയ്യാറാക്കിയ വെള്ളം ഉണ്ടല്ലോ, അത് മീനിൻ്റെ മേലെ എപ്പോഴും നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാലേ മീനിൻ്റെ രണ്ട് ഭാഗത്തും നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ കയറത്തുള്ളൂ. ഓക്കെ, ഇടയ്ക്ക് പാത്രം തുറന്ന് നന്നായിട്ടൊന്ന് മീൻ സെറ്റ് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. ഓക്കെ, നമുക്കൊരു 10-25 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും മീൻ ചാറെല്ലാം വറ്റി പാകത്തിന് ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മീൻകറിയുടെ ഫൈനൽ ലുക്ക്. ഓക്കെ, ഇത് അപ്പത്തിനും ചോറിനും പൊറോട്ടയ്ക്കും എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് അറിയിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുവരെ ബായ്.